ആരാധകരുടെ പ്രിയപ്പെട്ട താരമാണ് കെ എസ് ചിത്ര. മലയാളത്തിന്റെ അഭിമാനമാണ്, കേരളത്തിന്റെ വാനമ്പാടി തന്നെയാണ് ചിത്ര. എത്ര ഗായകർ വന്നാലും ചിത്ര തന്നെയായിരിക്കും മലയാളികളുടെ മനസ്സിൽ മുന്നിൽ നിൽക്കുന്ന ഗായിക. ജീവിതത്തിൽ അധികമാർക്കും ലഭിക്കാത്ത വലിയ ഭാഗ്യങ്ങൾ താരത്തിന് ലഭിച്ചിരുന്നു. ലോകം അറിയപ്പെടുന്ന ഗായികയാണ് ചിത്ര. എന്നാൽ ജീവിതത്തിൽ വലിയ ദുഃഖം തന്നെയാണ് താരത്തിന് നേരിടേണ്ടി വന്നത്. മാതാപിതാക്കൾ ഇരിക്കുമ്പോൾ മരണപ്പെടുന്നത് വലിയ ദുഃഖം തന്നെയാണ്. അത് ചിത്രയ്ക്കും അനുഭവിക്കേണ്ടി വന്നു. വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് താരത്തിന് കുട്ടി ജനിച്ചത്. ഒരുപാട് പ്രാർത്ഥനകളുടെയും ചികിത്സയുടെയും ഫലമായിരുന്നു നന്ദന. എന്നാൽ നന്ദന ഒരു സാധാരണ കുട്ടിയായിരുന്നില്ലെങ്കിലും അവൾ വളരെ മിടുക്കിയായിരുന്നു. ഒടുവിൽ ഒൻപതാം വയസ്സിൽ ഈ ലോകത്ത് നിന്ന് പോവുകയും ചെയ്തു. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ താരം നേരിട്ട സമയമായിരുന്നു അത്. ഒരുപാട് സമയമെടുത്താണ് ചിത്ര പഴയ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. മകൾ വേർപിരിഞ്ഞിട്ട് പന്ത്രണ്ട് വർഷം പിന്നിടുമ്പോഴും നീറുന്ന അമ്മ മനസ്സുമായാണ് ചിത്ര ജീവിക്കുന്നത്. ഇപ്പോഴിതാ മകളുടെ ഓർമ്മകളിൽ ചിത്ര പങ്കിട്ട വാക്കുകളാണ് ശ്രദ്ധ നേടിയത്. മകളുടെ മരണശേഷം മറ്റൊരു കുട്ടിയെ ദത്തെടുത്തുകൂടെ എന്ന ഒരു ചോദ്യത്തിന് എന്റെ നന്ദനമോൾ തന്നെയാണ് ഇപ്പോഴും മനസ്സ് നിറയെ എന്നാണ് താരം പറഞ്ഞത്. അവൾ വളരെ പൊസസീവായിരുന്നു. മറ്റേതൊരു കുഞ്ഞിനെ എടുക്കുമ്പോഴും അവളുടെ മുഖം വല്ലാതാകുമായിരുന്നു. അനിയന്റെ കുഞ്ഞിനെ എടുത്താൽ പോലും അവൾക്കത് ബുദ്ധിമുട്ടായിരുന്നു. ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനൊക്കെ ഞങ്ങൾ ശ്രമിച്ചിരുന്നതാണ്. ഒരു കുഞ്ഞിനെ ദത്തെടുത്താൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നമുക്കാണ്. പഠിപ്പിക്കണം, കല്യാണം നടത്തണം. അതുവരെ ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് അറിയില്ല. അതുകൊണ്ടാണ് നന്ദനമോളെ മാത്രം മനസ്സിൽ വെച്ച് ജീവിക്കുന്നതെന്നും താരം പറഞ്ഞു. തന്നെപ്പോലെ സങ്കടം അനുഭവിക്കുന്ന ഒരുപാട് പേർ ഈ ലോകത്തുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയെന്നും ചിത്ര പറഞ്ഞിരുന്നു. ഇപ്പോൾ കാണുന്ന ചിത്ര പഴയ ചിത്രയല്ല. ഞാനും എന്റെ ഭർത്താവും ഓരോ ദിവസവും വളരെ ഡിപ്രസ്ഡ് ആണ്. ഞാൻ എല്ലാ ദിവസവും അവളെ ഓർത്തുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത്. കരയാത്ത ഒരു ദിവസം പോലുമില്ല. പക്ഷേ എനിക്കും ജീവിക്കണ്ടേ, മരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ പോയാലല്ലേ പറ്റൂ. ഇതിനപ്പുറമൊന്നും എനിക്കിനി താങ്ങാനാവില്ല. അത്രത്തോളം വേദന അനുഭവിച്ചു. എല്ലാം താങ്ങാനുള്ള കരുത്ത് എനിക്ക് തരാൻ വേണ്ടിയാകും ദൈവം ഇങ്ങനൊരു വേദന എനിക്ക് തന്നത്. കാലം മായ്ക്കാത്ത മുറിവില്ലെന്നാണ് എപ്പോഴും എല്ലാവരും പറയാറുള്ളത്. പക്ഷേ എന്റെ ഈ മുറിവ് അതൊരിക്കലും ഉണങ്ങില്ലെന്നും ചിത്ര പറയുന്നു.